വിദഗ്ധനായ ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റിന്റെ പ്രസൻസിൽ ഈ അച്ഛനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു തെളിവാണ് സന്ധ്യയ്ക്ക് മാനസിക രോഗം ഇല്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്നു കളഞ്ഞ മൂന്ന് വയസ്സുകാരി കല്യാണി എല്ലാവരുടെയും ഹൃദയത്തിലൊരു നോവാണല്ലേ. പക്ഷേ ഈ വാർത്ത കണ്ട ആ ദിവസം മുതൽ എൻ്റെ മനസ്സിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒരു അസ്വാഭാവികത തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഓരോ ചാനൽസിലും വന്നുകൊണ്ടിരുന്ന വാർത്തകൾ ഒന്നുപോലും വിട്ടുപോകാതെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് എനിക്ക് തോന്നുന്നു ഏഷ്യനെറ്റിലാന്ന് തോന്നുന്നു ഒരു റിപ്പോർട്ടർ സന്ധ്യയുടെ, അതായത് കല്യാണിയുടെ അമ്മ, അമ്മയുടെ പേരാണ് സന്ധ്യ, സന്ധ്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയും സന്ധ്യയുടെ അമ്മയുമായി ഒരു സംഭാഷണം നടത്തുകയും ചെയ്തു. ആ ഒരു കോൺവെർസേഷൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു അസ്വാഭാവികതയുണ്ടല്ലോ, അതിനെ കുറച്ചുകൂടെ ശക്തമാക്കുന്ന രീതിയിൽ, ഒരു ആണിയടിക്കുന്ന രീതിയിലുള്ള ഒരു ഉറപ്പ് എവിടെ കിട്ടുകയാണ് ചെയ്തത്. ആ ഒരു വീഡിയോ ഞാനിവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, നിങ്ങളത് വ്യക്തമായിട്ടൊന്ന് കേൾക്കണം.
വീട്ടുകാരാണ് പറയണത് എന്തെങ്കിലും മാനസികമായിട്ട് ചില സങ്കടങ്ങൾ ഉണ്ടായപ്പോ
നോർമൽ അല്ല എന്നുള്ള, ഞങ്ങൾക്കത് നോർമൽ, ഇവക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ എല്ലാ പേരും കൊണ്ട് കാണിച്ച് അവർ എഴുതി സർട്ടിഫിക്കറ്റ് തന്നവരെ കൊടുത്ത്.
അങ്ങനെ ചോദിച്ചു. മോൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളില്ലാന്ന് സർട്ടിഫിക്കറ്റ് വേണമെന്ന് അവരുടെ വീട്ടുകാർ പറഞ്ഞു.
ആ പറഞ്ഞു.
എപ്പോഴാ പറയുന്നത്?
അത് ഈ കഴിഞ്ഞ മാസത്തിൽ വന്നു നിന്നപ്പം മാർച്ചിൽ.
നമ്മള് ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് ആണ് കൊടുത്തത്.
ആ ആ.
ഈ വോയിസ് നിങ്ങൾ കൃത്യമായി കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട് ആ അമ്മ, സന്ധ്യയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ നിർബന്ധിതമായി ഇവരോട് പറഞ്ഞത്രേ, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് ഇവൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു കാര്യം പറയുകയും അതിൻ പ്രകാരം സന്ധ്യയും കൊണ്ട് ഇവരുടെ മാതാപിതാക്കൾ കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയും സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സന്ധ്യയ്ക്ക് മാനസികമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നൊരു സർട്ടിഫിക്കറ്റ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്തു. എനിക്കുണ്ടായൊരു സംശയം എന്ന് പറഞ്ഞാൽ, തുടക്കം മുതലേ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊന്ന അമ്മ ഇവിടെ വിശുദ്ധ പദവിയിൽ നിർത്താനല്ല, തെറ്റു ചെയ്തവരാണ്, തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടുകയും ചെയ്യണം. പക്ഷേ അതിൻ്റെ പിന്നിലുണ്ടായ സാഹചര്യങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആ സാഹചര്യത്തെ കൂടെ അന്വേഷിച്ചറിഞ്ഞ് ആ സാഹചര്യം ഉണ്ടായ വ്യക്തികൾക്ക് കൂടെ ശിക്ഷാ നടപടികൾ ബാധകമാണ് എന്നുള്ളത് പറയണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതായത് ഈ അമ്മയുടെ ഈ ഒരു കോൺവെർസേഷൻ നിങ്ങൾ കേട്ടല്ലോ. അതായത് ഒരു മാസം മുന്നെയാണ് ഭർത്താവിൻ്റെ വീട്ടുകാർ നിർബന്ധിതമായി സന്ധ്യയ്ക്ക് മാനസിക രോഗങ്ങൾ ഇല്ല എന്നൊരു സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് കൃത്യമായ ആസൂത്രണത്തിന്റെ വഴിയെ തന്നെയാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. അതല്ല എങ്കിൽ എനിക്ക് തോന്നുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ടോ പതിമൂന്നോ വർഷമായെന്ന് തോന്നുന്നു. മൂത്ത മകന് പത്ത് വയസ്സുണ്ട്.
ഏഴ് വയസ്സ്, അവൻ ഏഴ് വയസ്സുള്ളപ്പോഴാണ് രണ്ടാമത്തെ ഈ കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ അറിയാം എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് വർഷം എങ്കിലും ആയിട്ടുണ്ടാകും വിവാഹം ചെയ്തിട്ട്. ആ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇവർക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകത ഇല്ല. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ വിദഗ്ധനായ ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി പിതാവിനെയും കല്യാണിയുടെ പിതാവിനെയും കുടുംബാംഗങ്ങളെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ആരാ, ഇതിലെ യഥാർത്ഥ വില്ലൻ ആരാ എന്നൊരു കാര്യം അവർ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യകത ഇതിലുണ്ട്. ആദ്യം ഞാൻ വീണ്ടും പറയുകയാണ്, സന്ധ്യ എന്ന് പറയുന്ന യുവതി സ്വന്തം മകളെ പുഴയിൽ എറിഞ്ഞു കൊന്നു. അവൾ കുറ്റക്കാരി തന്നെയാണ്. പക്ഷെ അതിലും വലിയ കുറ്റക്കാർ ഇതിന്റെ പിറകിലുണ്ട് എങ്കിൽ അവർ സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കാൻ പാടില്ല. അവർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യിച്ചു, എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ പറഞ്ഞതുപോലെ വിദഗ്ധനായ ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടിയാണ് ചോദ്യം ചെയ്യുന്നതെങ്കിൽ സിമ്പിളായിട്ട് ഇതിലാരാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്? പത്തും പന്ത്രണ്ടും വർഷമായി വിവാഹം ചെയ്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോഴൊന്നും ഇവർക്ക് ഇങ്ങനൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലായിരുന്നു. കഴിഞ്ഞ മാസം ഇവരിങ്ങനെ നിർബന്ധിതമായി ഈ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട് എങ്കിൽ ഈ ഒരു മാസത്തിന് ശേഷം സന്ധ്യ ഈ ഒരു പ്രവൃത്തി ചെയ്യുകയും ചെയ്തു, കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തു അല്ലേ? അപ്പോൾ ഇവർക്ക് കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ ഒരു ഒരു ഡോക്യുമെന്റായി, ഒരു തെളിവായി സന്ധ്യ കുറ്റക്കാരിയാണ്, സന്ധ്യ മാത്രമാണ് ഇതിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്, സന്ധ്യയാണ് ഇത് പ്രതി എന്ന് വരുത്തി തീർക്കാനുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് സന്ധ്യയ്ക്ക് മാനസിക രോഗം ഇല്ല എന്ന് തെളിയിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ്. എന്നെ വീണ്ടും വീണ്ടും ആലോചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ്. പക്ഷെ അസ്വാഭാവികതകൾ തുടക്കം മുതൽ ഇങ്ങനെ വലയം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നില്ല ഇന്ന്. എങ്കിൽ പോലും എനിക്ക് ഈ ഒരു കാര്യം പറയണം. സാധാരണ ഇത്തരത്തിലുള്ള മർഡർ ന്യൂസുകൾ അങ്ങനെ വിടാതെ പിന്തുടർന്ന് കേൾക്കുന്ന ഒരാളല്ല ഞാൻ. അതിൻ്റെ ആ ഒരു പ്രധാന കാരണങ്ങൾ എന്താ, ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കാണുമെന്നുള്ളതല്ലാതെ അതിൻ്റെ പിറകെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. പക്ഷേ തുടക്കം മുതൽ, അതായത് ഞാൻ ഈ ഒരു മർഡർ ന്യൂസ് ആദ്യമായി എൻ്റെ കണ്ണിൽ പെടുന്നത് ആ ഒരു C C T V footage ഉണ്ടല്ലോ, ഒരമ്മ കുഞ്ഞിനെയും കൂടെ നടന്നു പോകുന്നു ഏഷ്യനെറ്റിൽ തന്നെ. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കുഞ്ഞ് മിസ്സിംഗ് ആണ്, പക്ഷേ C C T V footage കിട്ടിയിട്ടുണ്ട്, അമ്മ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കുഞ്ഞിൻ്റെ മൃതശരീരമായിരിക്കും ഇനി കിട്ടാൻ പോകുന്നത്, ഈ സ്ത്രീ എന്തോ ചെയ്തിട്ടുണ്ടാകും, കാരണം ഇപ്പോഴങ്ങനെയാണല്ലോ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ അച്ഛൻ്റെ കോൺവെർസേഷൻ പല വീഡിയോസും ഞാൻ കണ്ടു. അതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ, എന്തൊക്കെയോ, അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഞാൻ ഈ വീഡിയോ ഈ youtube ഇൽ തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ക്രിമിനൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. അവരാരെങ്കിലും കാണുകയാണെങ്കിൽ ഈ അച്ഛൻ്റെ ഏതെങ്കിലും വീഡിയോ എടുത്ത് ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങളും ബോഡി ലാംഗ്വേജുകളും ഒക്കെ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നു, കള്ളങ്ങൾ പറയുന്നു, ആരൊക്കെയോ വിദഗ്ധമായി അതായത് കോൺക്രീറ്റ് ചെയ്യാൻ ഇദ്ദേഹം പറയുന്ന കള്ളങ്ങൾ അങ്ങനെ തന്നെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പറയുന്നത് പോലെ ചില ഇല്ലാത്ത ഭാവങ്ങൾ ഒക്കെ ഇദ്ദേഹത്തിന്റെ മുഖത്ത് വരികയും ഒക്കെ ചെയ്യും. ഇതിന്റെ താഴെ വരുന്ന കോമന്റ്സ് എനിക്കറിയില്ല, പക്ഷേ നൂറ് ശതമാനം അസ്വാഭാവികത ഉള്ള കേസാണ്. അമ്മയാണ് ഇത് കൃത്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ അമ്മയെ കൊണ്ട് ചെയ്യിച്ചതിന് പിന്നിൽ അച്ഛൻ്റെ കരങ്ങൾ ഉണ്ട് എന്ന് ചിന്തിക്കേണ്ട ഏതൊക്കെയോ സാഹചര്യങ്ങൾ പല വീഡിയോയിലും കണ്ടു. ഇവരുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞു. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസ് എന്ന് പറയുന്നത് ഈ കുഞ്ഞിനെ കൊന്നതിന് ഒരു മാസം മുന്നേ അച്ഛൻ്റെ വീട്ടുകാർ എന്തിന് സന്ധ്യയ്ക്ക് മാനസിക രോഗം ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ചോദിച്ചു? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ തക്ക അറിവുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണോ അത്? ആരാണ് ഇവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്? കൃത്യമായ നിയമോപദേശങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ നല്ല ബോധമുള്ള ആരോടൊക്കെയോ ഇവർ സമീപിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടത്, ഈ കുഞ്ഞിന് അരുതാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. അത് നിയമപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കത് ഓപ്പണായിട്ട് പറയാൻ സാധിക്കത്തില്ല. കാരണം ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അത് ഡിസ്ക്ലോസ് ചെയ്യുന്നത് വരെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. സന്ധ്യ എന്ന് പറയുന്ന കൊലപാതകിയെ ന്യായീകരിക്കാനുള്ള വീഡിയോ അല്ല ഇത്, മനസ്സിലാക്കിയിരിക്കണം. സന്ധ്യയാണ് ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ പുഴയിലെറിഞ്ഞത്, കൊന്നത്, ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു സാഹചര്യമുണ്ട്, ഇത് ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ കുഞ്ഞ് അനുഭവിച്ച കുറേ അവസ്ഥകൾ അതെല്ലാവരും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഈ വേദന എന്ന് പറഞ്ഞാൽ, മൂന്ന് വയസ്സ് മാത്രമേ അവൾക്കുള്ളൂ. അവൾ ആ അംഗൻവാടിയിൽ ഇരുന്ന സമയത്ത് അവൾ ഓർത്തു അവൾ മരിക്കാൻ പോവുകയാണെന്ന്. അത്രയധികം വിശ്വസിച്ച് പെറ്റ തള്ളയോടുള്ള വിശ്വാസം അതിന് കണക്കുണ്ടോ അല്ലേ? ആ കുഞ്ഞ് ആ അവരുടെ ഇങ്ങനെ ഒക്കത്തിരുന്ന് പോകുമ്പോൾ അവൾ എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, അവൾ അംഗൻവാടിയിൽ നിന്ന് വന്നല്ലേ, വിശക്കുന്നു അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ? കടയുടെയൊക്കെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവൾ ഏതെങ്കിലും കട കണ്ടപ്പോൾ ജ്യൂസ് വേണം, അല്ലെങ്കിൽ വെള്ളം വേണം, ഫ്രൂട്ടി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ? ഇതുപോലും സാധിച്ചു കൊടുക്കാനുള്ള പൈസയൊന്നും ആ ആ സ്ത്രീയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വിശപ്പും ദാഹവും ആഗ്രഹവും മൂന്ന് വയസ്സുകാരുടെ ആ വികൃതികളും ഒക്കെ ആ പുഴയിലേക്ക് അവൾ എറിഞ്ഞ് കൊന്നു കളഞ്ഞു അല്ലേ? അപ്പം ആ ഒരു കൃത്യത്തിന് ന്യായീകരണമില്ല. പക്ഷെ ആ കൃത്യം ചെയ്യിപ്പിച്ചവനാണ് വില്ലൻ. അത് ഇവിടെ പുറത്തു വരേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കല്യാണിയുടെ അച്ഛനും അച്ഛൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയും വിദഗ്ധനായിട്ടുള്ള ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങൾ വരാൻ ഇടയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.